ചൊക്രമുടിയിലെ വിവാദ ഭൂമി തിരികെ പിടിക്കുന്നതിനുള്ള നടപടികൾ റവന്യൂ വകുപ്പ് ആരംഭിച്ചു. മേഖലയിലെ നാല് പട്ടയങ്ങളാണ് കഴിഞ്ഞ ദിവസം റവന്യൂ വകുപ്പ് റദ്ദാക്കിയത്. ഇതിന്റെ തുടർ നടപടിയായി ഒഴിഞ്ഞു പോകാനുള്ള നോട്ടീസ് നൽകി തുടങ്ങി. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ഭൂമി ഒഴിയാനാണ് നോട്ടീസ്.
ചൊക്രമുടിയിൽ റദ്ദ് ചെയ്ത നാല് പട്ടയങ്ങളിൽ ആകെ പതിമൂന്ന് ദശാംശം ഏഴ് ഒൻപത് ഏക്കർ ഭൂമിയാണ് ഉള്ളത്. ബൈസൺ വാലി വില്ലേജിലെ സർവേ നമ്പർ ഇരുപത്തിയേഴ് ബാർ ഒന്നിൽ ഉൾപ്പെടുന്ന ഭൂമിയാണിത്. നാല് പട്ടയങ്ങളാണെങ്കിലും അറുപതോളം ആളുകളുടെ കൈവശമാണ് ഈ ഭൂമി. ഇത് തിരിച്ചു പിടിക്കുന്നതിനായി ഭൂമി കൈവശം വെച്ചിരിക്കുന്നവർക്ക് നോട്ടീസ് നൽകി. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ഭൂമി ഒഴിയണമെന്നാണ് നിർദ്ദേശം.
ചൊക്രമുടി പട്ടയം നാല് പട്ടയം ക്യാൻസൽ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സബ് കളക്ടർ ഉത്തരവ് തന്നിട്ടുള്ളതാണ്. അതിനെ തുടർന്ന് നടപടികൾ സ്വീകരിക്കുക, നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നടപടി തുട ആരംഭിക്കണമെന്ന് പറഞ്ഞാണ് സബ് കളക്ടർ നമുക്ക് കത്ത് തന്നിരിക്കുന്നത്. അതിനനുസരിച്ചിട്ട് ഉടൻ തന്നെ ഇത് പരിശോധിക്കുകയും ഇത് ഏകദേശം അറുപത് നാല് പട്ടയം ഉള്ളെങ്കിൽ പോലും അറുപതോളം കൈവശക്കാരാണ് ഇതിനകത്തുള്ളത്. ഈ കൈവശക്കാരിൽ അവർ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകളുമുണ്ട്. യഥാർത്ഥത്തിൽ പല ജില്ലകളിൽ, തിരുവ നമ്മുടെ കേരളത്തിൻ്റെ പല ജില്ലകളിലും മദ്രാസിലുമുള്ള ആളുകളുണ്ട്. അങ്ങനെ അവർ അത്രയും പേർക്ക് നോട്ടീസ് സെർവ് ചെയ്തുകൊണ്ട് അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് സി സി ഫോം നമ്മൾ ഇത്രയും കക്ഷികൾക്കും അയച്ചിട്ടുള്ളതാണ്. അത് കൺസേൺഡ് വില്ലേജ് ഓഫീസർ മുഖാന്തരം സെർവ് ചെയ്ത് നമുക്ക് മടക്കി തരണമെന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു കക്ഷിക്ക് മാത്രമേ രജിസ്റ്റേർഡ് നോട്ടീസ് അയച്ചിട്ടുള്ളൂ, മറ്റ് നമ്മുടെ സ്റ്റേറ്റിന് പുറത്തുള്ള ആൾക്ക്. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ തണ്ടപ്പേര് റദ്ദ് ചെയ്യുന്നതിന് വില്ലേജ് ഓഫീസർക്ക് കളക്ടർ സബ് കളക്ടർ തന്നെ നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തണ്ടപ്പേര് ക്യാൻസൽ ചെയ്തിട്ടുള്ള കത്തിനുള്ള ക്യാൻസൽ ചെയ്യുന്നതിന് വില്ലേജ് ഓഫീസർ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഈ സ്ഥലം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. നാല് പട്ടയങ്ങളിലായിട്ട് പതിനാല് പതിമൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ഏക്കർ ഉള്ളതിനാൽ കൃത്യമായിട്ട് ഈ സ്ഥലം ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് സർവേയർമാരെ നിയമിച്ചിട്ടുള്ളതാണ്.
ഇവർക്ക് സാവകാശം എത്ര ദിവസം?
നാൽപ്പത്തി നമ്മൾ സി സി ഫോം കൊടുത്തിരിക്കുന്നത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഈ കൈ ഈ നോട്ടീസിൻ്റെ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. നോട്ടീസ് കൈപ്പറ്റി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ ഇതിനുള്ള നടപടി നമുക്ക് ആരംഭിക്കാൻ പറ്റത്തുള്ളൂ.
സർക്കാർ ഭൂമി തിരികെ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായാണ് നോട്ടീസ് നൽകിയത്. അടുത്ത ഘട്ടമായി ഇവിടെ ബോർഡ് സ്ഥാപിക്കുന്നതടക്കമുള്ള നടപടി സ്വീകരിക്കും. ഇതോടെ അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള ചൊക്രമുടി മലനിരയുടെ സംരക്ഷണം സാധ്യമാകുമെന്നാണ് പ്രതീക്ഷ. News bureau, Udumbanchola.